P S Prashant പ്രസിഡന്റായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ കാലാവധി ഇനി നീട്ടില്ല. പകരം ടി കെ ദേവകുമാർ പ്രസിഡന്റായേക്കും. ഹരിപ്പാട് മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് നിലവിൽ കയർഫെഡ് പ്രസിഡന്റുമാണ് ദേവകുമാർ. നാളെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടായേക്കും. സി പി ഐയുടെ നോമിനിയായി വിളപ്പിൽ രാധാകൃഷ്ണൻ ബോർഡ് അംഗമാകും. ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ കടുത്ത പരാമർശങ്ങൾ ഉണ്ടായതോടെയാണ് കാലാവധി നീട്ടാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്മാറിയത്. കാലാവധി നീട്ടാൻ ഓർഡിനൻസ് കൊണ്ടുവരാൻ ആലോചിച്ചിരുന്നെങ്കിലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ബോർഡിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന വീഴ്ചകളിലേക്ക് ഹൈക്കോടതി വീണ്ടും വിരൽ ചൂണ്ടിയതോടെയാണ് ഇപ്പോഴത്തെ ഈ പിന്മാറ്റം. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ ഈ വർഷം വീണ്ടും സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടാണ് നിലവിലെ ബോർഡും സംശയത്തിൻ്റെ നിഴലിൽ ആയത്. ഈ സാഹചര്യത്തിൽ ബോർഡിനെ തുടരാൻ അനുവദിച്ചാൽ കോടതിയിൽ നിന്നടക്കം കൂടുതൽ തിരിച്ചടിക്ക് അത് കാരണമായേക്കുമെന്നൊരാശങ്ക സർക്കാരിനുണ്ട്. ഓർഡിനൻസ് പാസാക്കിയാലും കോടതി പരാമർശം ചൂണ്ടിക്കാട്ടി ഗവർണർ ഒപ്പിടാതെ ഇരിക്കാനും ചാൻസുണ്ട്. നിലവിലെ ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിൻ്റെയും അംഗം എ അജികുമാറിൻ്റെയും കാലാവധി ഈ മാസം പന്ത്രണ്ടാം തീയതി വരെയാണ്. ഈ മാസം പതിനാറിന് ശബരിമല മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ ഇവരുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ നീട്ടാനായിരുന്നു നേരത്തെയുള്ള നീക്കം. ദേവസ്വം ബോർഡിൻ്റെ കാലാവധി നീട്ടിയാൽ ഗവർണർ ഉടക്കിയേക്കുമെന്ന ധാരണയിലാണ് പുതിയ തീരുമാനം. ഈ സാഹചര്യത്തിൽ നിലവിലെ Devaswom board president P S Prashanth അടക്കമുള്ള ബോർഡ് അംഗങ്ങളെല്ലാം ഒഴിയേണ്ടി വരും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ കാലാവധി നീട്ടരുതെന്ന് ബി ജെ പിയും ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. കാലാവധി നീട്ടാനുള്ള ഓർഡിനൻസിൽ ഒപ്പിടരുതെന്ന് ഗവർണറോട് ആവശ്യപ്പെടുമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കാലാവധി നീട്ടേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം ഉണ്ടായത്. രാജ്യത്ത് നിന്നുള്ള അമൂല്യ വസ്തുക്കൾ കടത്തുന്ന സുഭാഷ് കപൂറിൻ്റെ റാക്കറ്റ് പോലുള്ള വലിയ അന്താരാഷ്ട്ര റാക്കറ്റുകൾക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന കാര്യം കണ്ടെത്തണമെന്നും കോടതി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ ഇടപാടുകളും അന്വേഷിക്കണമെന്നും ഹൈക്കോടതി എസ് ഐ ടിയോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ദേവസ്വം ബോർഡ് ഭരണസമിതികളെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ. വാതിൽ, കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ ദേവസ്വം ബോർഡിൻ്റെ മരാമത്ത് വകുപ്പ് ചെയ്യേണ്ടതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു പരമാധികാരിയാക്കി മാറ്റി കാര്യങ്ങൾ എല്ലാം ഏൽപ്പിക്കുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് ഇത്രയും വലിയ ഒരാളായി മാറാൻ സഹായിച്ച, അല്ലെങ്കിൽ അയാളെ അവിടേക്ക് കൊണ്ടുവന്ന യഥാർത്ഥ മൂർത്തി ആരാണെന്ന് കണ്ടെത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ കുരുക്കുകൾ ഇപ്പോൾ ഓരോന്നായി മുറുകുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി, പിന്നീട് മുരാരി ബാബു, അവരൊക്കെ കുടുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ളത് വാസുവാണ്, പിന്നെ പ്രശാന്ത് വരും. ദേവസ്വം ബോർഡിലെ പലരും ഇതിൽ പെടാനും സാധ്യതയുണ്ട്. മുൻ ദേവസ്വം ബോർഡ് അധികാരികളൊക്കെ മുൻകൂർ ജാമ്യാപേക്ഷ പലയിടത്തും നൽകിയിട്ടുണ്ട്. അതിൽ ചിലതെല്ലാം കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്.